ശതാബ്ദി പിന്നിട്ട സൈക്കിളുമായി ബാബു തീയാടിയുടെ യാത്ര. 10-ാം ക്ലാസ് പരീക്ഷ പാസ്സായപ്പോൾ കൊങ്ങോർപ്പള്ളി തീയാടി വീട്ടിൽ ബാബുവിന് അമ്മാവൻ നൽകിയ സമ്മാനമായിരുന്നു ഇംഗ്ലണ്ടിലെ ഫിലിപ്സ് കമ്പനി നിർമ്മിച്ച സൈക്കിൾ. അന്ന് 73 വയസ്സുള്ള സൈക്കിളിനോടൊപ്പം അമ്മാവൻ അതിന്റെ ചരിത്രവും ബാബുവിന് കൈമാറിയിരുന്നു.
എനിക്ക് ഈ സൈക്കിൾ ലഭിക്കുന്നത് 1979 ഏതാണ്ട് ഒരു ജൂൺ മാസമാണ്. കാരണം ഞാൻ SLC എഴുതി പാസ്സായതിനു ശേഷം എൻ്റെ അമ്മാവനൊരു സമ്മാനമായിട്ട് തന്നതാണ്. പക്ഷേ അമ്മാവന് ഈ സൈക്കിള് കിട്ടുന്നത് നമ്മൾ കൊച്ചിയിലെ ഇന്ത്യൻ നേവി, അതായത് ബ്രിട്ടൻ ആർമിയുടെ കീഴിൽ അന്നുള്ളപ്പോൾ ഈ സൈക്കിള് 1907-ൽ ഇവിടെ ഇറക്കുമതി ചെയ്തതാണ് പട്ടാള സേവനത്തിന് വേണ്ടി, ഇന്ത്യൻ നേവൽ ബേസിന് വേണ്ടി. ആ സൈക്കിള് അദ്ദേഹം വാങ്ങിക്കുന്നത് തന്നെ 10 വർഷം ഈ സൈക്കിൾ അവിടെ ഉപയോഗിച്ചതിന് ശേഷം കണ്ടം ചെയ്യുന്നൊരു രീതിയുണ്ട് 10 വർഷം കഴിയുമ്പോൾ. അങ്ങനെ കണ്ടം ചെയ്തപ്പോൾ 10 രൂപയ്ക്ക് അദ്ദേഹം വാങ്ങിയതാണ്. ആ വാങ്ങിയ സൈക്കിളാണ് അദ്ദേഹം ഏതാണ്ട് കുറച്ച് നാൾ ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ അമ്മാവൻ 35 രൂപയ്ക്ക് അന്ന് വാങ്ങിക്കുന്നത്. അമ്മാവൻ 35 രൂപയ്ക്ക് വാങ്ങിയതിന് ശേഷം അമ്മാവൻ്റെ അളിയൻ, ഭാര്യയുടെ ആങ്ങള, അതുകൂടാതെ മകൻ, അതുകൂടാതെ സെയിൻറ്റ് സേവിയേഴ്സ് കോളേജിൻ്റെ സ്ഥാപകനായിരുന്ന മോൺസിഞ്ഞോർ അഗസ്റ്റിൻ മാവേലി എന്ന് പറയുന്ന ഒരച്ഛൻ ഇംഗ്ലണ്ടിൽ പോവുകയും അതിനുശേഷം അവിടെ നിന്ന് 3 സ്പീഡ് അതിലുള്ള ഹബ്ബ് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തു. സൈക്കിൾ കിട്ടാത്തൊരു കാലഘട്ടമാണ് അന്ന്.
കൊച്ചിയിലെ നാവികസേന കേന്ദ്രം 1907-ൽ ഇറക്കുമതി ചെയ്തതാണ് ഈ സൈക്കിൾ. 10 വർഷത്തെ ഉപയോഗത്തിന് ശേഷം പട്ടാളം സൈക്കിൾ കണ്ടം ചെയ്തപ്പോൾ ആലുവ സ്വദേശി പരമേശ്വരൻ നായർ പ്രസ്തുത സൈക്കിൾ ലേലത്തിൽ വാങ്ങുകയായിരുന്നു. ബ്രിട്ടീഷ് പട്ടാളത്തിലെ ഡ്രൈവറായിരുന്നു അദ്ദേഹം. 1945-ൽ ബാബുവിന്റെ അമ്മാവൻ തായ്ക്കാട്ടുകര ഓളാട്ടുപുറം സ്വദേശി സേവിയർ 35 രൂപയ്ക്ക് സൈക്കിൾ സ്വന്തമാക്കി. ഈ കാലത്ത് ആലുവ സെന്റ് സേവിയേഴ്സ് കോളേജ് സ്ഥാപകനായ അഗസ്റ്റിൻ മാവേലിയുടെ ഉപയോഗത്തിനായി സൈക്കിൾ നൽകി.
നേവിക്കാരുടെ അടുത്തുനിന്നോ ഉപയോഗിച്ച വണ്ടികൾ മാത്രമേ അന്ന് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ അന്ന് ഈ സൈക്കിൾ കിട്ടാത്ത സാഹചര്യത്തിൽ അമ്മാവൻ്റെ അടുത്ത് നിന്ന് 3 സ്പീഡ് സൈക്കിളിൻ്റെ ഹബ്ബ് ഫിറ്റ് ചെയ്ത് അദ്ദേഹം ഉപയോഗിക്കുകയും അദ്ദേഹം സൈക്കിളിന്മേൽ കയറുന്ന സമയത്ത് ന്യൂട്രലായിരുന്നു. അങ്ങനെ കാല് കൈകുത്തി വീണ് കൈ ഒടിഞ്ഞു. അതിനുശേഷം ആ സൈക്കിൾ തിരിച്ച് അമ്മാവന് ഇത് കൊടുത്തു. അമ്മാവനത് വിൽപ്പനയ്ക്ക് കൊടുത്തതല്ല, ഉപയോഗിക്കാൻ വേണ്ടി കൊടുത്തതാണ്. അതിനുശേഷമാണ് 79-ൽ എനിക്ക് എൻ്റെ കയ്യിലേക്ക് SLC പാസ്സായതിനു ശേഷം അമ്മാവൻ ഉപയോഗിക്കാനായിട്ട് തന്നത്. അപ്പം അന്ന് അമ്മാവനെ ഇത് പറഞ്ഞു, ഇതുപോലെ വിലപ്പെട്ടൊരു വളരെ അമൂല്യമായ ഒരു സൈക്കിളാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തരികയും അതുകൂടാതെ 1981-ൽ കൂനമ്മാവ് സെൻറ്റ് ഫിലോമിന ചർച്ചിൽ തൊഴിലാളി ദിനം, അതായത് മെയ് ദിനം ആഘോഷിക്കുമ്പോൾ എല്ലാ വർഷവും സ്പോർട്സ് ഉണ്ട്. ആ സ്പോർട്സിൽ ഞാൻ സ്പീഡ് റേസിൽ പങ്കെടുക്കുകയും തേർഡ് പ്രൈസ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ എനിക്ക് സ്ലോ റേസിലും പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്പീഡ് റേസ് എന്ന് പറയുന്നത് Koonammavu to Paravur municipal junction to Koonammavu 16 കിലോമീറ്ററാണ് ഞാൻ അന്ന് സൈക്കിൾ ചവിട്ടി പ്രൈസ് വാങ്ങിയത്. അതിനുശേഷം 1986 സെപ്റ്റംബർ 8-ന് ഞാൻ സെൻറ്റ് പോൾസിൽ ജോയിൻ ചെയ്തതിന് ശേഷം 5 വർഷക്കാലം ഞാൻ ഈ സൈക്കിളാണ് ഉപയോഗിച്ച് കോളേജിൽ പോയിക്കൊണ്ടിരുന്നത്.
അച്ഛൻ സ്ഥലം മാറിപ്പോയപ്പോൾ വീണ്ടും സേവ്യറിന്റെ പക്കൽ തന്നെ സൈക്കിളെത്തി. 1970-ൽ കലൂരിൽ ബാബുവിന്റെ ബന്ധു സൈക്കിൾ കൊണ്ടുപോവുകയും 7 വർഷം ഉപയോഗിച്ച ശേഷം 1980-ൽ ബാബുവിന് തിരികെ നൽകുകയും ചെയ്തു. കളമശ്ശേരി സെന്റ് പോൾസ് കോളേജ് ജീവനക്കാരനായിരുന്ന സമയത്ത് 5 വർഷക്കാലം കളമശ്ശേരിയിലേക്ക് കൊങ്ങോർ പള്ളിയിൽ നിന്നും സൈക്കിൾ ചവിട്ടിയാണ് പോയിരുന്നത്. ഫിലിപ്സ് കമ്പനിയുടെ 749-ാമത്തെ സൈക്കിളായിട്ടാണ് കരുതുന്നത്. സൈക്കിളിന്റെ സീറ്റിന്റെ അടിയിൽ ഫ്രെയിമിൽ ഇങ്ങനെയൊരു നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചക്രങ്ങളും സീറ്റും ഹാൻഡിലും മറ്റും പലതവണ മാറ്റിയിട്ടുണ്ടെങ്കിലും സൈക്കിളിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം പഴയതു തന്നെയാണ്.
1907-ലാണ് ഈ സൈക്കിളിൻ്റെ മാനുഫാക്ചറിങ് എന്ന് പറയുമ്പോൾ അന്ന് ഇംഗ്ലണ്ടിലാണ് സൈക്കിളുകൾ മാനുഫാക്ചറിങ് ഉള്ളൂ. അങ്ങനെ ആ സൈക്കിളാണ് ഈ ബ്രിട്ടൻ ആർമി ഇവിടെ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഇവിടെ ഇമ്പോർട്ട് ചെയ്തത്. ഇമ്പോർട്ട് ചെയ്ത സൈക്കിളാണ് ഇവിടെ ഉപയോഗിച്ചത്. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള സ്പെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് ഫ്രെയിമുണ്ട്. ഫ്രെയിമിൽ തന്നെ ഫോർക്ക്, മൺകാട് സ്റ്റേ, യൂക്ലാം സ്റ്റേ, ഇത്തരം സാധനങ്ങളുണ്ട്. ഞാൻ അതിനകത്ത് മാറിയിരിക്കുന്ന ഈ സ്പെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കിളിൻ്റെ റിമ്മ്, അതുകൂടാതെ ഹാൻഡിൽ, സീറ്റ്, ഇത്തരം സാധനങ്ങൾ നമ്മൾ മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈക്കിളിൻ്റെ മാനുഫാക്ചറിങ്ങിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് കോപ്പർ, ബ്രാസ്, മെറ്റൽസ്, ഇരുമ്പ്. അപ്പോൾ ഈ മൂന്ന് ഇതും മെറ്റൽസും കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്നത് കൊണ്ട് ഒരിക്കലും ഈ സാധനം തുരുമ്പെടുത്ത് പോകില്ല. നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ച് ഇത് ലാസ്റ്റിങ് കിട്ടും. ഇപ്പോൾ ലാസ്റ്റിംഗ് എന്ന് വെച്ചാൽ ഈ വണ്ടിക്ക് തട്ടും മുട്ടോ ഒന്ന് ഒരു കാളവണ്ടിയായിട്ട് ഉടക്കി ഇതിൻ്റെ ഫോർക്ക്, മൺകാട്, സ്റ്റേ ഇതുമാ ഉടക്കിയിട്ട് പയ്യനൊന്നും ചളക്കുണ്ടായുള്ളൂ ആൾക്കും ഒന്നും. ഇതാണ് ഈ വണ്ടിക്ക് വാങ്ങിച്ചതിന് ശേഷം ഒരു ആക്സിഡൻ്റായിട്ട് പറ്റിയിട്ടുണ്ട്. ഇന്നേ വരെ ഇതിൻ്റെ മെയിനായിട്ടുള്ള കമ്പനിയുടെ നിർമ്മിതിയിലുള്ളതായിട്ടുള്ള ഫ്രെയിമിന് തന്നെ ഒരു ഡാമേജോ ഒന്നും തന്നെ ഇല്ല.
തുരുമ്പെടുക്കാത്ത വളരെ കനം കുറഞ്ഞ ലോഹത്തിലാണ് സൈക്കിൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നും നാട്ടിൽ പല യാത്രക്കും ബൈക്കിന് പുറമെ ഈ സൈക്കിളാണ് ബാബു ഉപയോഗിക്കുന്നത്. News 95 Alangad.